ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വിഷയം എന്താ വെച്ചാൽ ഹനാൻഷയുടെ വിഷയമാണ്. അപ്പോൾ Hanansha പാട്ട് പാടിയില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വിഷയങ്ങൾ കുറേ ക്ലിപ്സുകൾ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ വാസ്തവം അവിടെ സംഭവിച്ചതെന്ന് നമുക്കിപ്പോൾ Hanansha പറഞ്ഞാൽ ആദ്യം ഒന്ന് കേട്ടോക്കി നോക്കാം.
നമ്മുടെ നാട്ടിൽ നമ്മുടെ കുടുംബ സംഗമത്തിൽ ഇതിലേറെ നല്ല മൈക്ക് കിട്ടും. ചെറിയ കുഞ്ഞു സ്പീക്കറിന് റിപ്ലൈ എടുത്തിട്ട് എനിക്ക് പാടാൻ കഴിയില്ല. എങ്ങനെ പാടിയിട്ട് കാര്യമുണ്ടോ എനിക്ക് തോന്നുന്നു. എനിക്ക് ഈ സാധനം ഇങ്ങോട്ട് കേൾക്കണില്ല. ഞാൻ ഇവിടെ വന്നപ്പോ പറഞ്ഞില്ല, എനിക്ക് ഹെഡ്ഫോൺസ് വേണം. ഞാനൊരു പാട്ടുകാരൻ. രാവിലെ മുതൽ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്, നമുക്ക് ഇയേഴ്സ് വേണം, നമ്മൾ പറയുന്ന മൈക്ക് വേണം, നമ്മൾ പറയുന്ന മോണിറ്റേഴ്സ് വേണം.
എന്തൊക്കെ പ്രശ്നം നടക്കുന്നുണ്ട് അവിടെ, സംസാരമുണ്ട്. അപ്പോൾ ഇതാ Hanansha പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആള് പറഞ്ഞിരുന്നു ആൾക്ക് വേണ്ട ഇയറിൽ കുത്തുന്ന ഹെഡ്സെറ്റ് വേണം, പിന്നെ അതുപോലെ തന്നെ ആള് പറഞ്ഞ മൈക്ക് വേണം, ഇന്ന ഈ പറഞ്ഞ ബ്രാൻഡ് സ്പീക്കർ വേണം, അപ്പോൾ അത്രയും വാട്ട്സ് വേണം. ഇതൊന്നും അവിടെ ഈ ഇവൻറ്റേര് അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഇനി അതുപോലെ തന്നെ ഈ ഹൈപ്പർ മാർക്കറ്റ് ആണ് ഈ ഒരു അവരുടെ ആണ് ഈ പരിപാടി കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരാരും കുറ്റം പറയണ്ട, ഈ ഇവൻറ്റേരാണ് മിസ്റ്റേക്ക് ഭാഗത്ത് വന്നിട്ടുള്ളതെന്ന് പ്രത്യേക Hanansha മൈക്കിൽ തന്നെ പറയുന്നുണ്ട്. ഇനി എന്താണ് ഇവൻറ്റേർക്ക് പറയാനുള്ളതെന്ന് കേട്ടോക്കി നോക്കാം.
ഞാൻ പറയട്ടെ മക്കളെ, വെയിറ്റ് ആക്കി. ഹൈപ്പർ അൽവഫക്കാര് പാവങ്ങൾ, ഇവരിതിലൊന്നും ചെയ്തിട്ടില്ല. ഇവന്റ് ടീമിനെ ഏൽപ്പിച്ചു.
ഇപ്പോൾ അവരെ സ്റ്റേറ്റ്മെന്റ് പറയാൻ വേണ്ടി Hanansha മൈക്ക് കൊടുക്കുമ്പോൾ തന്നെ സംഭവം അവിടെ ആകെ ഓഡിയൻസ് സൗണ്ട് നമുക്ക് കേൾക്കാം, ആകെ കൂക്കുവിളി. ഹനാൻഷനെ പറയാൻ സമ്മതിക്കണില്ല, ആകെ കൂക്ക് വിളി, ആർപ്പ് വിളി, അത്രയും ഓഡിയൻസൊക്കെ അത്രയും വയലന്റ് ആയി കഴിഞ്ഞു. അപ്പോൾ അവർക്ക് കാരണം കുറേ നേരം കാത്തു നിന്ന് പലരും ജോലിയും പല തിരക്കൊക്കെ മാറ്റി വെച്ചിട്ടാണ് ഈ പരിപാടിക്ക് വന്നിട്ടുണ്ടാവുക. എന്നിട്ട് അപ്പോൾ ഇങ്ങനെ ഈ പരിപാടി നമുക്ക് അവർക്ക് എന്ത് ചെയ്ത് അവർ ഉദ്ദേശിച്ച ഒരു എക്സ്പെക്ടേഷൻ മീറ്റ് ചെയ്യാനില്ല, അല്ലെങ്കിൽ പാട്ട് കേൾക്കാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ അവരൊരു രോദനമാണ് ഇപ്പോൾ ആ ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ നോയ്സുകൾ കേൾക്കണത്. ഇനിയിപ്പോൾ എന്താണ് ഇത് ഈ ഹൈപ്പർ മാർക്കറ്റുകാരെ ഈ കമ്മിറ്റിക്കാരുടെ എക്സ്പ്ലനേഷൻ ഒന്ന് കേട്ട് നോക്കി നോക്കാം.
Hello hello, second anniversary, രണ്ടാം ആനിവേഴ്സറിയുടെ ഭാഗമായിട്ട് ഞങ്ങള് ബഫയാക്കിയ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് the best event കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമാണ് ഇത്രയും വലിയൊരു സെലിബ്രിറ്റി ഞങ്ങൾ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തത്. ഇത്രയും വലിയൊരു സ്റ്റാറിനെ ഇവിടെ കൊണ്ടുവന്നിട്ട് നിങ്ങളുടെ മുമ്പിൽ അത് ഇത്രയും ഡിസ്പ്യൂട്ട് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആക്കാൻ മാത്രം കെയർലെസ് ആയിട്ട് ഞങ്ങൾ അത് ഹാൻഡിൽ ചെയ്യാറില്ല. ഇവിടെയുള്ള നിയമങ്ങള്, ഇവിടെയുള്ള റൂൾസ്, റെഗുലേഷൻസ് റിലേറ്റബിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ആണിത്. ഓക്കെ, സോ ഇദ്ദേഹം ഒരുപാട് എക്സ്പ്ലനേഷൻ നിങ്ങളോട് പറഞ്ഞു. ഒരു ബ്രാൻഡാണ് ഞങ്ങൾ. ആ ബ്രാൻഡിന്റെ എക്സ്പ്ലനേഷൻ പറയാന്നുള്ളത് ഈ സ്റ്റേജ് വിട്ടു പോകുന്നതിന് മുമ്പ് എന്റെ റെസ്പോൺസിബിലിറ്റിയാണ്.
നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആവാതെ പോകുന്നത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞതുപോലെ ഇദ്ദേഹത്തിന്റെ റിക്വയർമെന്റ് മീറ്റ് ചെയ്യാൻ ഇവന്റ്സ് കമ്പനിക്കോ അതല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഓപ്പൺ പ്രോഗ്രാം ചെയ്യാൻ ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഫുൾ സപ്പോർട്ടോ ഇല്ലാത്തൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയൊരു വേദിയാണിത്. And thanks for your time and thanks for your coming. Thank you.
ഇപ്പോൾ ഇവരുടെ ബ്രാൻഡിന്റെ ഭാഗത്തുനിന്നുള്ള എക്സ്പ്ലനേഷൻ ആണ് ഇപ്പോൾ കേട്ടത്. അതായത് ഫസ്റ്റ് വൺ എന്ത് ചെയ്തതെന്ന് വെച്ചാൽ ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഓപ്പൺ ആയിട്ട് പരിപാടി നടത്താനുള്ള ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല എന്നൊരു ന്യായീകരണമാണ് ഒരു ഫസ്റ്റ് പറഞ്ഞത്. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ ചിലപ്പോൾ എങ്ങനെ വേണമെങ്കിലും പരിപാടി നടത്താനുള്ള സാങ്ഷൻ 10 മണി വരെയൊക്കെ സുഖമായിട്ട് കിട്ടും. അപ്പൊ അവിടുത്തെ ഇപ്പോൾ ഓപ്പൺ ആയിട്ട് എത്ര വാട്ട്സ് ആണ്, ഇപ്പോൾ ഒരു ലിമിറ്റ് ഉണ്ടായിരിക്കും. ഇപ്പോൾ ഓരോ നാടിനനുസരിച്ചിട്ട് അവിടുത്തെ ലിമിറ്റ് അനുസരിച്ചിട്ട് ഉള്ള സപ്പോർട്ട് കിട്ടിയില്ല എന്ന് പറയുന്നുണ്ട് ഒന്ന്. പിന്നെ ഏത് ഇവന്റേർക്ക് ഈ പറഞ്ഞ സൗകര്യങ്ങൾ, അതായത് ഈ മൈക്കോ സൗണ്ട് ഇത്ര വാട്ട്സോ ഇതൊന്നും ഇവന്റേർക്ക് എന്ത് ചെയ്ത് ചെയ്തു കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ് അടുത്തൊരു ന്യായീകരണം പറയണത്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ഹൈപ്പർ മാർക്കറ്റുകാരുടെ മിസ്റ്റേക്ക് തന്നെയാണ്, ഈ കമ്മിറ്റിക്കാരുടെ മിസ്റ്റേക്ക് തന്നെയാണ്. നല്ലൊരു ഇവന്റ് ടീമിനെ ഇവർ അറേഞ്ച് ചെയ്യണമായിരുന്നു. ഫസ്റ്റ് മിസ്റ്റേക്ക് അതാണ്. നല്ലൊരു ഇവന്റുകാരെ ഇവർ അറേഞ്ച് ചെയ്യുമ്പോഴാണ് പരിപാടി നല്ലൊരു പരിപാടിയായിട്ട് കളറായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഈ ഇത്രയും ജനങ്ങൾ അവിടെ അത്രയും ജനങ്ങൾ വന്നു കൂടിയത് നല്ലൊരു പരിപാടി കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത്രയും ഇവരുടെ തിരക്കും ഇതൊക്കെ മാറ്റി വെച്ച് വരുമ്പോൾ ഉള്ള അവരുടെ ഒരു രോദനാണ് ഈ കൂക്കുവിളി, ഈ ആർപ്പുളി. ഇപ്പൊ ഇവര് ഈ എക്സ്പ്ലനേഷൻ കൊടുക്കാൻ പോലും അവരെ സമ്മതിക്കില്ല. അത്രയും കൂക്കുവിളിയും അത്രയും ഒരു രോദനാണ് അവിടെ നമുക്കിവിടെ ഇപ്പൊ ഈ ഓഡിയൻസിന്റെ ഈ ശബ്ദത്തിൽ നമുക്ക് കേൾക്കാൻ പറ്റണത്. അപ്പൊ ഇത് മിസ്റ്റേക്ക് എന്ന് വെച്ചാല് ഇവരുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്ക് തന്നെയാണ്. നല്ലൊരു ഇവന്റേരെ മാത്രം കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നല്ലൊരു ഇവന്റ് ടീമിനെ കണ്ടെത്തി ഏൽപ്പിക്കുക എന്നുള്ളത് ഈ കമ്മിറ്റിക്കാർ, അതായത് ഈ ഹൈപ്പർ മാർക്കറ്റുകാരുടെ ഉത്തരവാദിത്തം തന്നെയായിരുന്നു. ഇനി രണ്ടാമത് വെച്ചാൽ ഇപ്പോൾ Hanansha ഫസ്റ്റ് തന്നെ പറഞ്ഞിരുന്നു, എനിക്കിതാ ഈ മൈക്ക് കിട്ടിയില്ല, ഈ സ്പീക്കർ കിട്ടിയില്ല എന്നൊക്കെ. Hanansha ഒരു ടീമായിട്ട് പോകുമ്പോൾ Hanansha യുടെ ടീമിൻ്റെ തന്നെ ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ചാൽ ഈ സംഭവം ഒരു പരിപാടി ഏറ്റെടുക്കുമ്പോൾ ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ ഇപ്പൊ ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ നമ്മുടെ റിക്വയർമെന്റ് ഇതൊക്കെ അവിടെ ഇല്ലേ ഉറപ്പ് വരുത്തണമായിരുന്നു. ഒരു പരിപാടി കമ്മിറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു സംഭവങ്ങളൊക്കെ ഇല്ല. ഇപ്പൊ ഇതൊക്കെ ഇപ്പൊ ഈ ഒരു ഉറപ്പ് വരുത്താത്തോണ്ടാണ് ഇത്രയും ഇപ്പൊ ഈ ജനങ്ങളൊക്കെ എന്ത് ചെയ്ത് ഇപ്പൊ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് വരിക, ഇപ്പൊ ഒരു ഹെയ്റ്റ് ക്യാമ്പയിൻ വരികയാണെങ്കിലും വരിക നേരെ ഈ ഹൈപ്പർ മാർക്കറ്റിന്റെ അടുത്ത് നല്ല നേരെ പോവുക, നേരെ പബ്ലിക് ഫിഗർ അവിടെ ആരാന്ന് വെച്ചാൽ ഹനാൻഷയാണ്. ഇപ്പൊ നേരെ എല്ലാവരും നെഗറ്റീവും അതുപോലെ തന്നെ ഹെയ്റ്റ് ക്യാമ്പയിനും ഒക്കെ ഉണ്ടാവുക ആരുടെ ഭാഗത്താന്ന് വെച്ചാൽ ഹനാൻഷയാണ്. ഹനാൻഷയാണ് ഒരു പബ്ലിക് ഫിഗർ. അപ്പൊ Hanansha യുടെ ടീമാണ് ശ്രദ്ധിക്കേണ്ടത്, ഇവർക്ക് പരിപാടി നടത്താൻ നല്ല ഭംഗിയായിട്ട് പരിപാടി നടത്താനുള്ള അവർക്ക് എന്തൊക്കെയാണോ റിക്വയർമെന്റ്സ് അവർക്ക് ആവശ്യമുള്ളത് അതൊക്കെ അവർ പരിപാടിക്ക് പോകുന്നതിന് മുന്നേ ഉറപ്പ് വരുത്തണമായിരുന്നു Hanansha യുടെ ടീം. അത് അവിടെ Hanansha യുടെ ടീമിന്റെ ഭാഗത്ത് വന്നൊരു ഫോൾട്ടാണ്. കാരണം ഇവിടെ ഇനി ജനങ്ങളൊക്കെ കുറ്റം പറയാ ഹനാൻഷാനാണെങ്കിലും അപ്പൊ ഇവരെ ടീമിന്റെ ഭാഗത്ത് വന്നൊരു ഫോൾട്ടും കൂടി ഉണ്ട്. ഇപ്പൊ ഫുള്ള് ഇപ്പൊ എന്ത് ചെയ്ത് ഇവന്റെ പേര് മാത്രം ഇപ്പൊ Hanansha പറയണത് ഇവന്റെ പേരെ ഭാഗത്ത് മിസ്റ്റേക്കാണ്, ഹൈപ്പർ മാർക്കറ്റുകാർ പറയണത് ഇവന്റിന്റെ ആൾക്കാരുടെ അടുത്ത് വന്ന മിസ്റ്റേക്കാന്നാണ് പറയണത്.
അപ്പോൾ ഇതിപ്പോ ഇവരെ രണ്ടു കൂട്ടരും ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു സംഭവം ഇപ്പൊ ഈ ജനങ്ങളുടെ ഇപ്പൊ ഇനി എന്താണ് ജനങ്ങളൊന്ന് പറഞ്ഞൊന്ന് കേട്ടു നോക്കി നോക്കാം.
ദിവസം കൂടാം. Thank you so much for coming. എന്നെ വിശ്വസിച്ച് എന്നെ സ്നേഹിച്ചു വന്നവരാണ് നിങ്ങളെന്ന് എനിക്ക് അറിയാം. ഒരുപാട് സന്തോഷം വന്നതിന്. ഇൻഷാ അല്ലാഹ് ഇനിയും കാണാം. Thank you so much. I love you all.
6 മണി തൊട്ട് ഇവിടെ നിൽക്കുന്നതാണ്. നമ്മൾ അത്യാവശ്യം ഇവിടെ വീഡിയോ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഭയങ്കര Hanansha യുടെ ഒരു കുറ്റവും പറയാനില്ല. കാരണം അവൻ കറക്റ്റായിട്ട് കാര്യം പറഞ്ഞ് ഒരു കുത്താനുള്ള കേബിള് പോലും, സിസ്റ്റത്തിൽ കുത്താനുള്ള കേബിള് പോലും ഇല്ലാതെയാണ് അവനവിടെ വിളിച്ചു വരുത്തിയത്. ഇതൊക്കെ വേറെ മോശം പരിപാടിയാട്ടോ, വേറെ മോശം പരിപാടിയാ.
ഇത്രയും നിങ്ങൾ നോക്കണം, ഇത്രയും ആൾക്കാർ നിങ്ങൾ നോക്കണം, ഇത്ര ആൾക്കാർ ഏകദേശം ഒരു 6 മണി തൊട്ട് ഇവിടെ ഉണ്ട്. ഇപ്പൊ സമയം ഒരു 8 മണി 9 മണി ആയിട്ടുണ്ട്. റിയാദിന്നൊക്കെ വന്നിട്ടുള്ള ടീംസാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം.
പറ്റിക്കരുത്.
ഇതൊക്കെ എത്ര മണിയായപ്പോ ഇവിടെ?
ഇവിടെ ഞങ്ങൾ ഒരു 5:45
5:45ആയപ്പോ എത്തിയ ആൾക്കാരാണല്ലേ നിങ്ങളെല്ലാം. എന്തുണ്ട് അഭിപ്രായം? പരിപാടി എങ്ങനെ? ഇനി മേലെ
അല്ല, ഈവന്റുകാരാണ് ഈ സംഭവം, ഈ പ്രശ്നം.
ഹനാൻ പരിപാടി
പറ്റിച്ചു പറ്റിച്ചു.
പരിപാടി നമ്മൾ നല്ല കോൺഫിഡൻസിലായിരുന്നു. Hanansha വരുന്നത് നല്ല കളർ പരിപാടിയായിരിക്കും. എവിടെയെന്നറിയില്ല, പരിപാടിക്ക് നല്ല പാളിച്ച സംഭവിച്ചു.
ആ, പറ, എങ്ങനെയുണ്ടായിരുന്നു പരിപാടി?
പ്രതീക്ഷകളോടെ വന്ന് ഞങ്ങൾ നിരാശരായി തിരിച്ചു.
പരിപാടി നല്ല പരിപാടിയാണ്.
അയ്യോ, പരിപാടി
വളരെ
ആരും ഒന്നടങ്കം പറയുന്നു വളരെ മോശം പരിപാടിന്ന്. കാരണം ഇവർക്ക് പരിപാടി കാണാൻ പറ്റിയിട്ടില്ല. പരിപാടി ഉണ്ടെങ്കിലല്ലേ എങ്ങനെ പരിപാടിന്ന് റിവ്യൂ പറയാ. സംഭവം എന്താ വെച്ചാല് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനത്തെ ഒരു പരിപാടി, ഒരു ഓക്സ് കേബിൾ പോലും ഇല്ലാത്ത ഒരു പരിപാടിക്ക് Hanansha പോകാൻ പാടില്ലായിരുന്നു. കാരണം ഒരു ഓക്സ് കേബിൾ പോലും അവിടെ ഇല്ലാത്തൊരു പരിപാടിക്ക് Hanansha പോകാൻ പാടില്ലായിരുന്നു. അത് അത്രയും ഇപ്പൊ ഈ ജനങ്ങളൊക്കെ ഇത്രയും അവിടെ അത്രയും ക്രൗഡ് നോക്കി നോക്കി അത്രയും ക്രൗഡ് വന്നിട്ടുണ്ട്. അനാൻഷയോടുള്ള ഇഷ്ടം കൊണ്ടാണ് വരുന്നത്. ഇപ്പൊ ഇവരൊക്കെ നിരുത്സാഹപ്പെട്ട് പോവുകയാണ് അവിടെ.
പരിപാടി നടത്തെങ്കിലല്ലേ ചോദിക്കാൻ പറ്റുള്ളൂ പരിപാടി എങ്ങനെയുണ്ടെന്ന്.
കേട്ടോ, മേലെ ഇങ്ങനെയുള്ള പരിപാടി നടത്തരുത് കേട്ടോ.
പരിപാടി എങ്ങനെയുണ്ടായിരുന്നു?
വളരെ മോശം, വളരെ മോശം.
ഈ ഫാമിലി ആയിട്ട് എത്ര നേരം നിങ്ങൾ ഇവിടെ വരാൻ വന്നേ?
ഞങ്ങള് 2 മണിക്കൂർ വെയിറ്റ് ചെയ്തു.
എന്നിട്ട് ഒന്നും പറയാനില്ല.
ഉടായ്പ പരിപാടി കാണിക്കരുത്. ജനങ്ങളെ 4 മണി മുതൽ ജനങ്ങളെ വിളിച്ച് ഇവിടെ നിർത്തിയിട്ട് വൽഭവ കാണിച്ച് പോക്കൃത്തരം അങ്ങനെ പറയാൻ പറ്റും.
മോശം പരിപാടിയായിരുന്നു. നമ്മൾ ജുബൈലിൽ നിന്ന് ട്രാവൽ ചെയ്ത് ഇവിടെ വരെ എത്തിയ.
ജുബൈലിൽ നിന്ന്?
ജുബൈലിൽ നിന്ന്. അറ്റ്ലീസ്റ്റ് ഇവർക്ക് ഉള്ളിൽ നിന്ന് നടത്തുന്ന അവരെ പുറത്ത് നടത്തിക്കൂടെ? ഇത്ര ക്രൗഡ് ഇവിടെ എത്ര വെയിറ്റ് ചെയ്തിട്ട് എത്ര ആൾക്കാർ, എത്ര ആൾക്കാരാ വന്നത്? എന്നിട്ട് ഇവര് ഉടനെ ന്യായം പറയാണ് ഫ്രീ ആയ. നമ്മൾ പൈസ ഇല്ലാത്ത ആൾക്കാരാണോ?
വളരെ മോശമായിരുന്നു.
തെണ്ടിത്തരം, തെണ്ടിത്തരം.
ഡീസൽ അടിച്ചിട്ട് അൽസലീമിന്റെ ബസ്സിൽ തോന്നുന്നു ഞങ്ങൾ കണ്ടോ, അതിന് ഡ്രൈവറായ ഇത്രയും ആൾക്കാര്. ആ ചെങ്ങായി വന്ന് പോവുകയും ചെയ്തു.
എന്താ
നമുക്കൊരു കാര്യമില്ല ഉണ്ടായിട്ട് കാണാൻ വരെ
1500-ന്റെ ഡീസൽ അടിച്ച് ബസ് എടുത്തിട്ടാ വന്നത്.
മർസിഡീസ് ബസ്സിന്റെ ബസ്സാണ് റാസൽ കയറുന്നത്.
അപ്പൊ ഗൈസ്, സംഭവം നല്ല രീതിയിൽ ആൾക്കാർ മൂഞ്ചിയാണ്. കാരണം എന്താ വെച്ചാല് 2-3 പെടല പെട്ടു. ഒന്ന് ഓല് ഡോർ അടച്ചുകൊണ്ട് ഉള്ളിൽ കയറ്റിയാണ്ട് പുറത്തൊരു ഒരു 100-500 ആൾക്കാർ പെട്ടുപോയി. അതിന്റെ പുറത്ത് പിന്നെ ഓനെ പുറത്ത് കൊണ്ടുവന്നുകൊണ്ട് രണ്ട് പാട്ട് പ്രതീക്ഷിച്ച് നമ്മൾ നിന്ന്, അതും കിട്ടിയില്ല. എന്താ പറഞ്ഞാൽ പിന്നില്ല അല്ലെ, ലൈസൻസ് ഇല്ല, എന്തൊക്കെയാ തൊട്ടം പിടിച്ചൊക്കെ ഇല്ലാത്ത പിന്നെ എന്തിനു ഓനെ ഇവിടെ കൊണ്ടുവന്നു?
ഇല്ലാത്ത കാര്യം
അതാണ് അതെ, ഓ പാട്ടുകാരനാകുമ്പോ സ്വാഭാവികമായിട്ട് ഓനെ പാട്ട് കേൾക്കാനാണ് നമ്മൾ വരുന്നത്.
ആൾക്കാർ എന്തിനിവിടെ വിളിച്ചു?
പണി മുടക്കിയിട്ട് പല ബുദ്ധിമുട്ടുകളും പല പ്രശ്നങ്ങളൊക്കെ താണ്ടിട്ട് നമ്മൾ വരുന്നത്. ഓ my God, അങ്ങനെ എത്ര ആള് ഇവിടെ ഇപ്പൊ എന്ത് സംഭവിച്ച് ഒന്നും മനസ്സിലായില്ല നമുക്ക്. അപ്പൊ
പരിപാടി എന്താ പറഞ്ഞ Hanansha വരും പറഞ്ഞിട്ട് ഒരാഴ്ച മുമ്പ് ഒരു പരസ്യം തുടങ്ങിയതാ ഇൻസ്റ്റാഗ്രാം അതുപോലെ മറ്റെല്ലാ ഗ്രൂപ്പുകളിലും.
ലോങ്ങിൽ
ഇത്രയും ആളുകളെ ഇവിടെ വിളിച്ചു വരുത്തിയിട്ട് അൽബപ്പ കാട്ടിയത് മോശമായ പരിപാടിയാണ്. 110 കിലോമീറ്ററാണ് ഈ സാധു ഓടി വന്നിട്ട് ഹനാൻഷാനെ കാണാൻ.
ഒരാഴ്ച മുമ്പ് ഇവിടെ പരിപാടി അനൗൺസ് ചെയ്യാൻ അൽബഫക്കാർ ഇത്രയും ജനങ്ങളെ ഇവിടെ വിളിച്ച് കൂട്ടിക്കൊണ്ട് ഒരു ഇവന്റിന്റെ പേരും പറഞ്ഞുകൊണ്ട് പരിപാടി ക്യാൻസൽ ചെയ്തു. അസയിൽ നിന്ന്
അസയിൽ നിന്നും അപ്പേക്കിൽ നിന്നും 100 കിലോമീറ്റർ താണ്ടി ഒരുപാട് പേര് ജോലി വരെ ലീവ് എടുത്ത് ഇവിടെ വന്നതാണ്.
അപ്പൊ ജനങ്ങളൊക്കെ ഭയങ്കര അസ്വസ്ഥരാണ്. കാരണം അത്രയും നേരം കുറേ നേരം ഇപ്പൊ കണ്ട ഫാമിലി അടക്കം വന്നിട്ടാണ് കാത്തു നിന്നായിരുന്നത്. കുറേ നേരം 4 മണിക്കൂറോളം ഏകദേശം കാത്തു നിന്നിട്ടാണ് പരിപാടി വെയിറ്റ് ചെയ്തിട്ട് പരിപാടി ഇല്ല എന്ന് പറയുമ്പോഴുള്ള, ഇപ്പൊ നമ്മളായാലും ശരി, നമ്മളൊരു പരിപാടിക്ക് പോയിട്ട് നമ്മൾ കാണാൻ പ്രതീക്ഷിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്ത പരിപാടിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റാണ്ട് വരുമ്പോഴുള്ളൊരു ആ ഇമോഷൻ നമുക്ക് എന്ത് ചെയ്ത് മനസ്സിലാവും. കാരണം അത്രയും അത്ര വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് മനസ്സിലാവുള്ളൂ. അപ്പൊ ഇവരൊക്കെ എല്ലാവരും ഒരേ സ്വരത്തിൽ എന്ത് ചെയ്ത് പറയണത് തന്നെയാണ്, പോക്കിരത്ത് കാണിച്ച് വളരെ മോശം പരിപാടി. അപ്പൊ ഇതെന്താ വെച്ചാൽ ഇപ്പൊ മെയിൻ ഇത് നെഗറ്റീവ് വരിക ഹനാൻഷക്കാണ്. കാരണം പാളാണ് ഫെയിമായി നിൽക്കുന്നത്. അപ്പൊ എല്ലാവരും മേലുള്ള ആളെ കല്ലെറിയാനേ നോക്കുള്ളൂ. ഇപ്പൊ ഈ ഹൈപ്പർ മാർക്കറ്റ് ഇവൻ്റെ ഇനി എന്ത് ചെയ്ത്, ഇത് ഞങ്ങൾക്ക് പറ്റിയില്ല, ഇവന്റ് വേറെ ഇവന്റ് നോക്കി ഇവന്റ് തടിയപ്പോ ഹൈപ്പർ മാർക്കറ്റുകാർക്ക് വലിയ പ്രശ്നമൊന്നും വരാൻ പോണില്ല. അവർക്ക് എന്ത് ഇപ്പോഴും ഈ ഇഷ്യൂ നടന്ന ഒരു ആ ഹൈപ്പർ മാർക്കറ്റ് എന്നുള്ളൊരു പ്രൊമോഷൻ തന്നെ അവർക്കും കിട്ടുള്ളൂ. ഇതിൽ പ്രശ്നം നെഗറ്റീവ് ഇപ്പൊ ഹനാൻഷാനെ ഇഷ്ടപ്പെട്ടിട്ട് ഹനാൻഷാടെ പാട്ട് കേൾക്കാനും അത് ആസ്വദിക്കാൻ വന്ന ജനങ്ങളാണ് ഇത്രയും ക്രൗഡ്. അപ്പൊ ഇതില് ആ ജനങ്ങളൊക്കെ അസ്വസ്ഥരാവണത് ഹനാൻഷാടെ ഇഷ്ടം കൊണ്ട് വന്നിട്ടുള്ള അവരുടെ ആ ഒരു രോദനം കാണുന്നത്, അവരാ ഇമോഷനാണ് കാണുന്നത്. അപ്പോ ആ ഒരു നെഗറ്റീവ് വരുന്നത് ഹനാൻഷാക്ക്. അപ്പൊ Hanansha ഇനി ഈ ഓക്സ് കേബിൾ പോലില്ലാത്ത ഇവന്റെ അടുത്തുള്ള പരിപാടി നേരിട്ട് കണ്ടിരിക്കുക. അപ്പൊ ഈ ഹനാൻഷയുടെ ടീം ഒരു ടീം തന്നെ ഉണ്ട് എന്നാണ് ഞാൻ പറഞ്ഞത്. Hananshaയുടെ ടീം ശ്രദ്ധിക്കണം. ഇനി എന്ത് ചെയ്ത് ഇതുപോലത്തെ പരിപാടി ഏറ്റെടുക്കുമ്പോൾ ഓക്സ് കേബിൾ ഉണ്ടോ, മൈക്ക് ഉണ്ടോ, സ്പീക്കർ ഉണ്ടോ എന്നൊക്കെ. ഇല്ലെങ്കിൽ Hananshaക്ക് തന്നെ നെഗറ്റീവ് വരിക. അപ്പൊ ഇതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം. Okay, bye.